ദുബൈ K M C C Marakkara panchayat committee സംഘടിപ്പിച്ച മാറാക്കര സോക്കർ ഫെസ്റ്റ് സീസൺ ഫൈവിൽ ഐഡോക്സ് എഫ് സി ജേതാക്കളായി. ദുബായ് അബുഹൈൽ സ്പോർട്സ് ബേ സ്റ്റേഡിയത്തിൽ വെച്ചായിരുന്നു മത്സരങ്ങൾ. ജില്ലാ അധ്യക്ഷൻ സിദ്ദിഖ് കാലോടി സോക്കർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ബാപ്പു ചേലക്കുത്ത് അധ്യക്ഷനായി. സിദ്ദിഖ് അലി രാങ്ങാട്ടൂർ, അഡ്വക്കേറ്റ് ഹമീദ് എന്നിവർ മുഖ്യാതിഥിയായി. ചെമ്മുക്കൻ യാഹുമോൻ ഹാജി, മുഹമ്മദ് പട്ടാമ്പി, K P A Salam, Noufal Vengara, Latheef Thekkanchery, Zakir Palathingal, Ismail Erayasan, P T Ashraf, Ashraf Babu Kalodi, A P Fakhruddin, Ashraf Ali Puthukkudi, Sayyid Marakkara, Rashid Thozhil, Abubakar Thalakkap എന്നിവർ സംസാരിച്ചു. ഐനിക്കുന്നൻ മുഹമ്മദ് അലി, സലാം, സി വി അബ്ദുൽ കരീം, സൈൻ മഷ്റൂർ, മുജീബ് റഹ്മാൻ നെയ്യത്തൂർ, ബാദുഷ പള്ളിമാലിൽ, ജാബിർ, അസീസ്, ഷൗക്കത്ത് അലി, ശിഹാബ് എന്നിവർ പങ്കെടുത്തു. മത്സരത്തിൽ ഐഡോക്ക് എഫ് സി ജേതാക്കളായി. സ്കൈ സ്പീഡ് നോബിൾ എഫ് സി റണ്ണറപ്പും എഫ് സി ജഗോ ബോണിറ്റോ സെക്കൻഡ് റണ്ണറപ്പുമായി. വിവിധ സ്ഥാപനങ്ങൾ നൽകുന്ന ട്രോഫിയും പ്രൈസ് മണിയും ചടങ്ങിൽ സമ്മാനിച്ചു. സോക്കർ ഫെസ്റ്റ് ഭാരവാഹികളായ ഷരീഫ് പി വി കരേക്കാട്, നൌഷാദ് നാരങ്ങാടൻ, ജാഫർ പതിയിൽ, സമീർ നെയ്യത്തൂർ എന്നിവർ ട്രോഫികൾ കൈമാറി. മാറാക്കര പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികളായ എ പി ശിഹാബ്, സമീർ ബാപ്പു, ജലീൽ കൊന്നക്കൽ, ഷെരീഫ് മുത്തു, ഇയാസ് മണ്ണത്ത്, സൈതലവി, മുബഷീർ, C P Ayyub, T P Abdurahman എന്നിവർ ഫെസ്റ്റിന് നേതൃത്വം നൽകി. News desk, media vision.